ഹലോ ഗായ്സ്, അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. പെരുന്നാൾ വലിയ പെരുന്നാൾ ഇടയ്ക്ക് കയറി വന്നപ്പോൾ പിന്നെ ഞാൻ ആകെ ഒന്ന് ഈ ഭാഗത്തു നിന്നൊന്ന് വിട്ട് മാറി നിന്നു. പിന്നെ അതിന് ശേഷം ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിന് ശേഷവും പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ പറഞ്ഞതും അതിൻ്റെ ഒപ്പത്തിലൊപ്പം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നു പോയി എന്ന് എനിക്കറിയാം. എല്ലാമൊന്നും ഞാൻ അങ്ങനെ നോക്കിയില്ല. മറ്റേ നിലമ്പൂരിൻ്റെ വിഷയമായിരുന്നു നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് വീഡിയോസിലൂടെ പറഞ്ഞിരുന്നത്. ആ വിഷയത്തിൻ്റെ ടച്ചും മൊത്തത്തിൽ വിട്ടുപോയി. പിന്നെ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ മഴ കയറി വന്നു. ഇപ്പോൾ ഇന്ന് ഇവിടെ രാവിലെ മുതൽ മഴയായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയൊരു പുലർച്ച ഉണ്ട്. ഇന്നിവിടെ റെഡ് അലേർട്ടുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ്റെ കാര്യത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, അപ്ഡേറ്റ്സ് ഒക്കെ നോക്കുന്നവർക്ക് വലിയ വലിയ നേതാക്കന്മാരൊക്കെ വന്ന് വീണ്ടും പ്രചരണം കൊഴുപ്പിക്കുകയാണ്. ഏതായാലും ഈ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഒട്ടുമിക്ക സാമൂഹ്യ വിഷയങ്ങളും നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മറ്റേ ആശാ വർക്കർമാരൊക്കെ ഇടയ്ക്കൊരു ന്യൂസിൽ ഞാൻ കേട്ടു, ആ പ്രശ്നത്തിന് വേണ്ടിയിട്ട് അവർ ഇങ്ങോട്ടേക്ക് പ്രചാരണത്തിന് വേണ്ടിയിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞ്. അത് അറിയില്ല, എന്തായി എന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ എല്ലാ മുന്നണികളും അവിടെ നിന്നും ഒരേ രീതിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അല്ല അതെല്ലാ ഇലക്ഷനിലും പറയുന്നതാണ് ഈ പ്രീണന രാഷ്ട്രീയത്തെ കുറിച്ച്. അപ്പോൾ അത് ആരുടെയും ഒരു വർഗീയ ശക്തികളുടെയും വോട്ട് വേണ്ടെന്നൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു ചാനൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രീണിപ്പിക്കാതെ അധികം രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാനൊന്നും കഴിയില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾക്കറിയാലോ. ഒരു പെരുന്നാളിൻ്റെ അവധിയുടെ വിഷയം വന്നപ്പോൾ എത്ര പെട്ടെന്നാണ് ഡിസിഷൻ മാറ്റിയത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതൊരു എക്സാമ്പിളായിട്ട് വെറുതെ പറഞ്ഞിട്ട് പറയുകയാണ്. അതിനെ എതിർക്കാൻ വരുന്നവരൊക്കെ ഉണ്ടാവും, ഞങ്ങൾ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണെങ്കിലും നമ്മളൊരു ഡൗട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലത്തെ ഒന്നാണ് നിലമ്പൂരിൽ പാലക്കാടിന് സമാനമായിട്ടുള്ള, പാലക്കാട് ബൈ ഇലക്ഷന് സമാനമായിട്ട് നിലമ്പൂരിലും ഈ പെട്ടി വിവാദം. ഈ പെട്ടിയൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ പെട്ടി പരിശോധിച്ചു. മുഖത്തേക്ക് MP ആണെന്നുള്ള കാറിൻ്റെ ബോർഡ് കണ്ടിട്ടും വന്നിട്ട് ഈ ടോർച്ച് അടിച്ച് കൺഫേം ചെയ്തു എന്നൊക്കെ ഉള്ള കാര്യം, അതൊക്കെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതിൻ്റെ പേരിൽ LDFും UDFും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മിനിയാന്ന് മറ്റേ ഒരു അന്തി ചർച്ച നടത്തുന്നത് കണ്ടു ന്യൂസ് ചാനലുകാർ. അപ്പോൾ ഇതൊക്കെ വെറും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിപ്പോൾ ആര് ഇൻറ്റൻഷനലി ആര് ചെയ്താലും ആര് ചെയ്യിച്ചാലും അതൊക്കെ എന്താണ്, ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. പോലീസിന് ചെക്ക് ചെയ്യാം, പക്ഷേ ആ ചെക്കിങ് അതിര് കടന്ന് പോകുമ്പോഴാണ് ഇതൊക്കെ ആരോ ചെയ്യിച്ചതാണ് എന്നുള്ള ഒരു വിവാദം ഉടലെടുത്തുണ്ടായി വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇപ്പം ഇല്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാൻ ഫോണിൽ കണ്ട ഒരു കാര്യമാണ്. അഖിൽമാരാരും അതേപോലെ തന്നെ ഈ വേടനും തമ്മിലുള്ള ഒരു കാര്യം. അഖിൽമാരാർ വേടനെ കുറിച്ച് എന്തോ പറഞ്ഞു എന്നുള്ളൊരു പോസ്റ്റർ. അതിൽ പറയുന്ന കാര്യം ഈ വേടൻ എന്തോ പുലയന്മാരെ വെട്ടി കാശാക്കുന്നു അങ്ങനെ എന്തോന്നാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ സംഗീതത്തിലൂടെ താൻ സിംഗ് എന്ന് പറയുന്നതിലൂടെ അയാളുടെ കാഴ്ചപ്പാടാണ് എന്ത് പാടുന്നത്. അതിനനുകൂലിക്കുന്നവരുണ്ടാവാം, പ്രതികൂലിക്കുന്നവരുണ്ടാവാം. അപ്പോൾ അവരുടെ പ്രോബ്ലംസിനെ വിറ്റ് കാശാക്കുന്നു എന്നുള്ളതാണ് ഈ അഖിൽമാരാർ പറഞ്ഞ കാര്യം. ഞാൻ പോസ്റ്ററിൽ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഇതിൽ പോസ്റ്ററിൽ ഞാൻ കണ്ടത്. അതിനുശേഷം ഞാൻ പിന്നെ അത് മാത്രം കണ്ടിട്ട് എന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരാളുടെ റിയാക്ഷൻ വീഡിയോ ഒരാൾ ചെയ്തു വെച്ചത് ഞാൻ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കണ്ടു. അതിൽ കംപ്ലീറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു പക്ഷേ ഇനി അയാൾക്ക് വേണ്ടത് മാത്രം അയാളത് പ്ലേ ചെയ്തതും മറ്റോ ആയിരിക്കാം. അപ്പോൾ അതിൽ അയാൾ പറയുന്നത് ഈ വേടൻ അല്ല ഈ ദളിതരുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ദളിതർക്ക് അങ്ങനെ അല്ലെങ്കിൽ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ജാതീയപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്നോക്കാവസ്ഥ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ അഖിൽമാരാർ പറഞ്ഞ കാര്യം, ഇവരൊക്കെ ഇത്രയും കാലമായിട്ടും മുന്നോക്കം പിന്നോക്കം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഗവൺമെൻറ്റൊക്കെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് അവർ തന്നെ എന്ത് ചെയ്യുന്നു, വേടനെ പോലുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, വേടനെ ഇപ്പോൾ സപ്പോർട്ടാണല്ലോ ഗവൺമെൻറ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ വരുന്നു എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതായത് ഞാൻ പറയട്ടെ, ഈ മുന്നോക്ക വിഭാഗം പിന്നോക്ക വിഭാഗം എന്ന് പറഞ്ഞിട്ട് സാധാരണ നമ്മൾ പറയാറുണ്ട്. ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ അറിയാലോ, എന്തെങ്കിലും പ്രത്യേക കൺസിഡറേഷൻ്റെ ഒരു ഇത് വരുമ്പോൾ ഈ വിഭാഗക്കാരെ എഴുന്നേറ്റ് നിൽക്കുക, ഈ മറ്റേ വിഭാഗക്കാരെ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് ഒരു കാര്യം. അത് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്കൊരു പിന്നോക്ക വിഭാഗം എന്നുള്ള രീതിയിലുള്ളൊരു പരിഗണനയാണ്. പക്ഷേ അല്ലാത്ത രീതിയിൽ ഈ അഖിൽമാരാർ പറഞ്ഞ രീതിക്ക് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് അവരൊക്കെ ഇത്രയും കാലമായിട്ട് പിന്നോട്ട് എന്നുള്ള ഒരു ചോദ്യത്തിന് ഇപ്പോഴും ഒരു ഗവൺമെൻറ്റിന് ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല, കാലം ഇത്ര കടന്നു പോയിട്ടും. അല്ലാത്ത രീതിയിൽ നമ്മൾ ജെനുവിനായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ പിന്നോക്ക വിഭാഗം ആയതുകൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തോട്ടെ, അതിന് വിഷയമൊന്നുമില്ല. പക്ഷേ അവരെന്തുകൊണ്ട് പിന്നോക്കമായിട്ട് ഇപ്പോഴും തുടരുന്നു എന്നുള്ള കാര്യത്തിൽ മാറി മാറി വരുന്ന ഒരു ഗവൺമെൻറ്റും എന്ത് ചെയ്യുന്നില്ല, ഒരു കാര്യം ചെയ്യുന്നുണ്ടാവാം അവരെ മുന്നോക്കമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ഫലവത്തായിട്ടില്ല. ആ ഒരു കാര്യമാണ് അയാൾ അഖിൽമാരാർ അതിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഈ വേടൻ ഇവരെ വിറ്റ് കാശാക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി അഖിൽമാരാർ പറഞ്ഞതായിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വേടൻ ഇവരെ വിറ്റ് കാശാക്കുന്നു എന്നുള്ളൊരു അഭിപ്രായമൊന്നും അങ്ങനെ എനിക്കില്ല. അയാൾ അയാളുടെ രീതിയിലൂടെ അയാളുടെ സോങ്ങിലൂടെ അയാൾ അയാളുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു എന്നേ ഉള്ളൂ. അത് ആസ്വദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അയാൾക്ക് അയാളുടെ ജോലി എന്നോണം അയാൾ കാര്യം ചെയ്യുന്നു, ക്യാഷ് വാങ്ങുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വിറ്റ് കാശാക്കുന്നു എന്നുള്ളൊരു ഇതൊന്നും നടത്തേണ്ട വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അയാളിങ്ങനെ പാടി നടക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും ചൊറിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ ചിന്തയുടെ പ്രശ്നം മാത്രമാണ്.